ആദിത്യ ബിർള ഗ്രൂപ്പ് വിപണിയിലെത്തിച്ച ഒപ്പസ് പെയിന്റുകളുടെ പ്രദർശനം തിരുവനന്തപുരത്ത് നടന്നു. കെട്ടിടങ്ങളുടെ അകവും പുറവും മോടി കൂട്ടാൻ കഴിയുന്ന തൊണ്ണൂറിലധികം ഇനം പെയിന്റുകളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്.
വർണ്ണവിസ്മയവും ദൃഢതയുമാണ് ഒപ്പസ് പെയിന്റുകളുടെ കരുതൽ. കെട്ടിടങ്ങളുടെ അകവും പുറവും മോടികൂട്ടാൻ കഴിയുന്ന തൊണ്ണൂറ് ഇനം പെയിന്റുകളാണ് പ്രത്യേകത. വിപണിയിലെത്തി ചുരുങ്ങിയ ദിവസം കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റി എന്നതാണ് സവിശേഷത.
പെയിന്റിന്റെ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ തന്നെ വേറൊരു കമ്പനിയും ഇങ്ങനെ ഒരു എക്സിബിഷൻ എക്സ്ക്ലൂസീവായിട്ട് നടത്തിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് നടത്തുന്നത്. നമ്മൾ അക്രോസ് ഇന്ത്യ ഇത് നടത്തുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ അഞ്ചിടത്ത് നടത്തി കഴിഞ്ഞു. ഇത് അഞ്ചാമത്തെയാണ്. അപ്പം ഫസ്റ്റ് ടൈം ഇൻ ഇൻഡസ്ട്രിയാണിത്.
മറ്റൊരു സ്ഥാപനത്തിനും ഉറപ്പ് നൽകാൻ കഴിയാത്ത വാറണ്ടിയാണ് ആദിത്യ ബിർള ഗ്രൂപ്പ് നൽകുന്ന ഉറപ്പ്. ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ ഈടു നിൽക്കുന്നു.
നമ്മുടെ ഒരു ആ, ഒരു ട്രസ്റ്റ് നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഇൻറ്റീരിയേഴ്സിൽ ഈ പറഞ്ഞ പോലെ എല്ലാ കാറ്റഗറിയിലും നമ്മൾ വാറണ്ടി കൊണ്ടുവരുന്നുണ്ട്. സോ ഒരു കസ്റ്റമർ, നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കുന്ന ഒരു കസ്റ്റമറിന് അത് അഷ്വേർഡ് ആണ്. നമ്മൾ വാറണ്ടി, നമ്മളൊരു റിട്ടേൺ വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിന് രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ ബേസിൽ റിട്ടേൺ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആർക്കിടെക്റ്റുകൾ, കോൺട്രാക്ടർമാർ, പെയിന്റിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നിവർക്കായി പെയിന്റുകളെ പരിചയപ്പെടുത്താനാണ് തിരുവനന്തപുരത്ത് പെയിന്റുകളുടെ പ്രദർശനം ആദിത്യ ബിർള ഗ്രൂപ്പ് സംഘടിപ്പിച്ചത്. Kerala Vision News, Thiruvananthapuram.